ബാബി ഇറങ്ങി വാ, വീടെത്തി വീടെത്തി. ആ, നമുക്ക് പോവാ. വാ ഇങ്ങോട്ട് വാ, ഇതൊക്കെ എടുത്തോണ്ട് കൂടുതൽ ഷോ കാണിക്കണ്ട, വാ എടുത്തോ.
എന്തുവാടി നീ ഒറ്റയ്ക്കാണോ വന്നേ? ആ നീ ഇവിടെ ഒപ്പണ്ടാ, കേറി വാ.
അമ്മയ്ക്ക് സുഖം തന്നെയല്ലേ?
ആ അങ്ങനെയൊക്കെ അങ്ങ് പോണു മക്കളെ. എന്തോ പെട്ടിയൊക്കെ ആയിട്ട്?
അതൊക്കെ പറയാം, അമ്മ അകത്തോട്ടിരിക്കാം.
അവളെന്തോടാ ഈ വെടികൊണ്ടാണോ ഓടിപ്പോയത് അങ്ങോട്ട്?
അതൊക്കെ പറയാം. അമ്മ കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കുകയാണ് ഞാൻ ഇപ്പൊ വന്നത്. നമ്മളെ കല്യാണ സമയത്ത് അമ്മ നമുക്ക് എന്തുവാ തന്നേ?
എന്തോ മോനെ അങ്ങനെ പറയുന്നത്? പറഞ്ഞാലും കൂടുതലല്ലേ ഞങ്ങൾ തന്നത്.
എന്നാ അതിന്റെ മൂന്നിരട്ടി സാധനം ഇതിനകത്തുണ്ട്. ഈ സാധനവും അകത്ത് കയറി പോലെ ആ സാധനം അതും കൂടെ അമ്മ എങ്ങോട്ട് എടുത്തോ. മനുഷ്യന്റെ മനസമാധാനവും സന്തോഷവും പോയിട്ട് വർഷം എത്രയാണെന്ന് അറിയാമോ? ഇത് തികഞ്ഞില്ലെങ്കിൽ അമ്മയ്ക്ക് ഇനി വല്ലതും വേണോ? ഞാൻ ഇനിയും കൊണ്ടുവരാം. അമ്മയ്ക്കൊന്നും തോന്നരുത്, കുറച്ച് നാളെങ്കിലും ഞാൻ സമാധാനം ജീവിക്കട്ടെ. അമ്മയ്ക്കൊരു സത്യം അറിയോ? പല്ല് തേക്കുമ്പോഴല്ലാതെ ഇങ്ങനെ ഞാൻ ചിരിച്ചിട്ട് വർഷം എത്രയാണെന്ന് അറിയാമോ? ഈ താടകയെ കാരണം ഞാൻ ചിരിക്കാനും മറന്നു. കുറച്ച് നാൾ ഇവിടെ നിൽക്കട്ടെ അമ്മ.
അതെന്തോ സംസാരമാണോ മോനെ? അപ്പോഴേ നീ ഈ പറഞ്ഞ സന്തോഷവും സമാധാനവും ചിരിയൊന്നും എനിക്ക് വേണ്ടേ? ഇറങ്ങിക്കോളണം രണ്ടുപേരും കൂടെ ഇവിടുന്ന്.